പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സുമയ്യ വെള്ളിയഞ്ചേരി. ജന്മമുണ്ടെങ്കിൽ മരണവുമുണ്ട് അല്ലെ? എന്നാൽ മരിച്ചതിന് ശേഷം ഒരു ജന്മം കൊടുത്ത് ഒരു മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്നൊരു ശാസ്ത്രലോകത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മരണത്തിന് ശേഷം ഖബർ ജീവിതവും അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും ഉയർത്തിയെഴുന്നേൽപ്പിക്കുകയും അവർക്ക് പുനർജന്മം കൊടുക്കുകയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുകയും പിന്നീട് അവർക്ക് വേണ്ടി ശാശ്വതമായ ഒരു ലോകം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് പരലോകമെന്നും അത് യാഥാർത്ഥ്യമാണ്, അത് സത്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തീർത്തും ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഇഹലോകം എന്നുള്ളത് തീർത്തും ക്ഷണികമാണ്, താൽക്കാലികമാണ് എന്നും അനശ്വരമായ ശാശ്വതമായ ജീവിതം അത് പരലോക ജീവിതമാണ് എന്നും പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. എന്നാൽ പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മരിച്ച മണ്ണായതിനു ശേഷം വീണ്ടും ഒരു പുനർജന്മമോ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. മണ്ണിൽ നിന്നും ബീജത്തിൽ നിന്നും സൃഷ്ടിച്ച നിങ്ങളെ സൃഷ്ടിച്ച എനിക്കാണോ നിങ്ങൾക്ക് വീണ്ടും പുനർജന്മം നൽകാൻ പ്രയാസം എന്നുള്ളത്? ഈ വരണ്ടുണങ്ങിയ ഭൂമിയിൽ മഴ വർഷിക്കുന്നതോടുകൂടി സസ്യങ്ങളെല്ലാം പൊട്ടിമുളക്കുന്നുണ്ട്. അത് നാമാണോ നിങ്ങളാണോ മുളപ്പിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം അത് കൃത്യമായിട്ട് സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന നാഥന് ദുർബലനായ ഒരു മനുഷ്യന് പുനർജന്മം കൊടുക്കുക എന്നുള്ളത് തീർത്തും നിഷ്പ്രയാസമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഈ ലോകത്ത് കൃത്യമായിട്ടുള്ള നീതി നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, നാം നമ്മോട് ചോദിച്ചാൽ നമുക്കറിയാം അതിനില്ല എന്നുള്ള ആൻസർ തന്നെയായിരിക്കും നമുക്ക് കൊടുക്കാനുള്ളത്. അങ്ങനെ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന ഒരു ലോകം നമുക്ക് ആവശ്യമില്ലേ? ഒരു കോടതി നമുക്ക് ആവശ്യമില്ലേ? അതെ, അത് അള്ളാഹുവിങ്കിലുള്ള കോടതിയാണ്. മരിച്ച മണ്ണായി നമ്മളെ വീണ്ടും ഉയർത്തിയെഴുന്നേൽപ്പിച്ച് അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മെ ഒരുമിപ്പിക്കുകയും നാം ഈ ലോകത്ത് വെച്ച് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും രഹസ്യമായും പരസ്യമായും ചെയ്ത കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരപ്പെടുകയും നമ്മുടെ കർമ്മരേഖ നമുക്ക് മുമ്പിൽ പ്രദർശിക്കപ്പെടുമ്പോൾ കണ്ണും കാതും ചെവിയും നമ്മുടെ കൈകാലുകളും നമ്മുടെ ത്വക്കും നമുക്കെതിരിൽ സാക്ഷി പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. അതിനുശേഷം കൃത്യമായിട്ട് നന്മ ചെയ്തവൻ അതിന് തക്കതായ പ്രതിഫലവും തിന്മ ചെയ്തവൻ അതിന് തക്കതായ ശിക്ഷയും ലഭിക്കുന്ന ഒരു കോടതിയാണ് അള്ളാഹുവെങ്കിലുള്ള കോടതി. അതിനുശേഷം കൃത്യമായ പരലോക ജീവിതമായിരിക്കും. അതാണ് അനശ്വരമായ ജീവിതം, ശാശ്വതമായ ജീവിതം. മുത്തഖിയായിട്ട് ജീവിച്ച ആളുകൾക്ക് വേണ്ടി പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം സംവിധാനിച്ചിട്ടുണ്ട് എന്നും തിന്മ ചെയ്ത് കപടവിശ്വാസികൾക്ക് നരകം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും. അതുകൊണ്ട് പരലോകത്ത് വിജയം നേടുവാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. നാളേക്ക് വേണ്ടി നാം ഒരുങ്ങുക. കൃത്യമായ പരലോക ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.